വളരെയധികം സന്തോഷം. ഇന്ന് അതിരാവിലെ കാലത്ത് തന്നെ ഒരു ഭക്ത, അവര് സ്ഥാനാർത്ഥിയാണ്, എന്നെ കാണാനായിട്ട് ഒരുപാട് ഇപ്പോൾ രാഷ്ട്രീയം, പൊളിറ്റിക്സ്, ഇപ്പോൾ ഇലക്ഷനൊക്കെ വരല്ലേ, അപ്പോൾ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് വെറ്റിലയിൽ നോക്കി സ്വാമി എന്താണ് ദർശനം കാണിക്കുന്നത്, എൻ്റെ ഭാവിയിൽ എനിക്ക് എന്താണ് ഉണ്ടാവുക, എന്താണ് എൻ്റെ തടസ്സങ്ങൾ, അതൊക്കെ നീക്കി ഗുണാനുഭവങ്ങൾ നോക്കാനായിട്ട് അവരും വരാറുണ്ട്, അനുഗ്രഹങ്ങൾ വാങ്ങിക്കാനായിട്ടും വരാറുണ്ട്. ഇങ്ങനെ 2-3 ദിവസം മുമ്പ് വളരെ ദൂരത്ത് നിന്ന് എന്താണ് എൻ്റെ ഭാവി, എന്തായിരിക്കും എൻ്റെ ജീവിതത്തിൽ നടക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടി സ്വാമി വെറ്റിലയിൽ എന്താണ് ദർശനം കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥി, അത് ഭയങ്കരമായ കലുഷിതമായ ഒരു അവസ്ഥയിലാണ്, അത് കിട്ടുമോ, ഭയങ്കരമായ ഫ്ലക്ച്വേഷൻസും ഭയങ്കരമായ തീരുമാനങ്ങളൊന്നും എടുക്കാതെ ഇരിക്കുന്നൊരു അവസ്ഥ വന്നപ്പോൾ അവർ നമ്മളെ കാണാനായിട്ട് വന്നാണ്. ഞാൻ അവരോട് കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തന്നെയാണ് അതിനുള്ള സാധ്യത, എത്രയൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും നിങ്ങൾക്ക് തന്നെയാണ് അത് ലഭിക്കാനുള്ള സാധ്യത, അത് തന്നെയാണ് സ്വാമി ഇതിൽ കാണിക്കുന്നത് എന്ന് അവരോട് പറഞ്ഞിരുന്നു. അവരതിന് ശേഷം സ്വാമിക്ക് അവരാൽ കഴിയുന്ന അവരുടെ ഇഷ്ടപ്പെട്ട സ്വാമിയുടെ അടുത്ത് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവിടത്തെ ഏറ്റവും വിശേഷാലാണ് മുട്ടിറക്കൽ, അത് കൃത്യമായി അവർ ചെയ്ത് സ്വാമിയോട് കാര്യസാധ്യം നടത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ പോവുകയാണ് ഉണ്ടായത്. ഇന്ന് അതിരാവിലെ കാലത്ത് നട തുറക്കുന്നതിന് മുമ്പ് തന്നെ അവർ വരികയും സ്വാമിയോട് നന്ദി പറയുക, സ്വാമിയാണ് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കിയത്, ഞാൻ ആഗ്രഹിച്ച കാര്യം നടത്തും, അതുകൊണ്ട് തന്നെ സ്വാമീനെ നേരിട്ട് കണ്ട് നന്ദി പറയണം എന്ന് പറഞ്ഞു. അതിരാവിലെ തന്നെ അവർ വന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ആ ഒരു കമ്മിറ്റ്മെന്റ്, നമ്മൾ എന്താണ് ഭഗവാന് നൽകേണ്ടത്, നന്ദിയാണ് ഭഗവാന് കൊടുക്കേണ്ടത്. എന്ത് തന്നെ ജീവിതത്തിൽ ഉണ്ടായാലും ഭഗവാന്റെ ഒരു സംരക്ഷണം, ഭഗവാൻ നമുക്ക് മായകളും അത്ഭുതങ്ങളുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തി തരുമ്പോൾ ആ ഭഗവാനോട് ആദ്യം നന്ദിയാണ് പറയുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് അവരെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ, ഒരുപാട് സന്തോഷം. ഭക്തരുടെ കാര്യങ്ങൾ, കാര്യസാധ്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കുന്നതിന് എല്ലാവരും വിജയിക്കട്ടെ.